ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയൊരു പ്രൊഡക്റ്റ് ആണ്. അതായത് നമ്മളുടെ കണ്ണടകൾ അല്ലെങ്കിൽ സൺഗ്ലാസസ് എല്ലാം സെക്യൂർ ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു പൗച്ചിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ കൂട്ടുകാർ ഓൾറെഡി ഷോർട്സ് കണ്ടു കാണും. അപ്പൊ അതിന് ഡിഫറെന്റ് കളേഴ്സിലുള്ള ഡിഫറെന്റ് എംബ്രോയിഡറീസ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ സ്പെഷ്യാലിറ്റീസും കാര്യങ്ങളും ഒക്കെ നോക്കാം. അപ്പൊ ജീൻസ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യമായിട്ട് ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പൊ ജീൻസ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്കിത് വാഷബിൾ ആണ് കേട്ടോ. അപ്പൊ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് നമ്മളത് ഫില്ല് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പെട്ടി പോലെ നമുക്ക് ഇരിക്കും. ഓക്കെ, അപ്പൊ ദാ അതിലൊരു ഡി ലൂപ്പ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബാഗ്സിൽ ഏതെങ്കിലും ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു കീ ചെയിനോ എന്തെങ്കിലും ഇട്ട് ഒന്ന് പെട്ടെന്ന് കാണത്തക്ക രീതിയിൽ വെക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അതിനായിട്ടാണ് നമ്മൾ ഡി ലൂപ്പ് ഇട്ടേക്കുന്നത് കേട്ടോ. വളരെ ക്വാളിറ്റി ഉള്ള ഒരു ഡി ലൂപ്പാണ് ഇട്ടേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് ഇതിലൊരു ഓപ്പൺ ആൻഡ് ക്ലോസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഓൾറെഡി പശയും കൂടി വച്ച് സെക്യൂർ ചെയ്തിട്ടാണ് കേട്ടോ വച്ചേക്കുന്നത്. ഓൾറെഡി നമ്മളിത് കൂട്ടുകാർക്ക് അറിയായിരിക്കും, തുണിയുടെ ഉള്ളിലേക്ക് വെച്ചിട്ട് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതല്ലാതെ തന്നെ നമ്മൾ പശയും കൂടി വച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ കൂടുതലൊരു സെക്യൂർഡ് ആണ് കേട്ടോ. ഇതെല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചാണ് വന്നേക്കുന്നത്. അതിനുശേഷം ദാ ഉള്ളിൽ നമ്മളൊരു ലൈനിങ് പീസ് വെച്ചിട്ടാണ് സെക്യൂർ ചെയ്തേക്കുന്നത്. വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ് നമ്മൾ ഉള്ളിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്ലാസസിനൊന്നും പോറലുകൾ കാര്യങ്ങളൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ ദാ ഇവിടെ സ്റ്റിച്ചസ് ഒന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി ഇതിനുള്ള ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിൽ ദാ ഹൈ ക്വാളിറ്റി ഒരു സാറ്റിൻ റിബൺ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഈ കണ്ണടകൾ നമ്മൾ ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ചു, അതിനുശേഷം ക്ലോസ് ചെയ്തു. ഇനി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഈ ഒരു സാറ്റിൻ റിബണിൽ ഒന്ന് ടച്ച് ചെയ്താൽ മതി, kannada നമുക്ക് മുകളിലേക്ക് പൊന്തി വരുന്നതാണ്. അപ്പൊ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണടകൾ വച്ച് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ കൈ എടുത്ത് വച്ചിട്ടാണ് അത് എടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അതിന്റെ ലെൻസിൽ പാടുകൾ വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് വലിക്കുക. അപ്പൊ ഈ kannada ശരിക്കും പുറത്തേക്ക് വന്നോളും. അതിനുശേഷം നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പൊ അതിനായിട്ടാണ് ഇങ്ങനെ ഒരു വള്ളിയും കൂടി ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഹൈ ക്വാളിറ്റി സാറ്റിൻ റിബൺ ആണ്. സാധാരണ നമ്മളുടെ സാറ്റിൻ റിബൺ അല്ല യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ അതാ ഇതിന്റെ ഡിസൈൻസും എംബ്രോയിഡറീസും നമുക്ക് നോക്കാം. ആദ്യം വന്നേക്കുന്നത് ഡാർക്ക് ഗ്രീൻ കളറിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡോട് കൂടിയാണ് ക്യാപ്പ് വന്നേക്കുന്നത്. അതിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഇതാണ്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. അതിലൊരു ഡാർക്ക് പർപ്പിൾ കളറാണ് അടപ്പ് വന്നേക്കുന്നത്. അതിലൊരു ഫ്ലോറൽ ഡിസൈൻ ബ്ലൂ കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത വന്നേക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ഡാർക്ക് ഗ്രേ കളറാണ് ഇതിന്റെ അടപ്പ് വന്നേക്കുന്നത്. ഓക്കെ, അതാണ് ഈ കാണുന്നത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് പർപ്പിൾ കളറിൽ ഗ്രീൻ കളറിലാണ് അതിന്റെ അടപ്പ് വന്നേക്കുന്നത്. ഓക്കെ, അതിൽ നമ്മളൊരു റെഡ് കളർ ഫ്ലോറലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. അപ്പൊ ദാ വീണ്ടും വന്നേക്കുന്നത് ഡാർക്ക് ബ്ലൂ കളറിൽ ഡെനിം ബ്ലൂ കളർ അടപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, അതിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് കോമ്പിനേഷനിലാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഈ അടപ്പുകൾ ഡിഫറെന്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇനി ഡാർക്ക് ബ്രൗണില് ഡാർക്ക് നേവി ബ്ലൂ കളറാണ് ഇതിന്റെ ഒരു ക്യാപ്പ് വന്നേക്കുന്നത്. ഓക്കെ, നല്ല ഡിസൈനാ അല്ലേ? ഇനി വന്നേക്കുന്നത് ഡാർക്ക് ഗ്രേ കളറിലാണ്. ഡാർക്ക് ഗ്രേ കളറിൽ ഡാർക്ക് ബ്രൗൺ കളറിലാണ് ക്യാപ്പ് വന്നേക്കുന്നത്. ഓക്കെ, ഇതെല്ലാം നമ്മളിതാ ഇങ്ങനെ ഓപ്പൺ ആൻഡ് ക്ലോസ് ഉണ്ട്. അതിലിതാ ഇങ്ങനെ ഒരു സാറ്റിൻ റിബൺ വെച്ചിട്ടുണ്ട്, ഡി ലൂപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റീസ്. വാഷബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് kannada വയ്ക്കാൻ മാത്രമല്ല കേട്ടോ, വേറെ എന്ത് പർപ്പസിന് വേണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ വീണ്ടും വീണ്ടും പുതിയ ടിപ്സും ഐഡിയാസും പുതിയ പുതിയ പ്രൊഡക്ട്സുമായിട്ട് നമുക്ക് കാണാം. Bye bye.